ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളിന്ന് തിരുവമ്പാടിയിൽ നടന്ന ഒരു അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു 9 കൂടിയിട്ട് പിന്നെ തിരുവമ്പാടി സേക്രട്ട് ഹാർട്ട് UP സ്കൂളിൻ്റെ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടിട്ട് 18 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ അതിലുപരി വഴിയിലൂടെ സ്കൂളിലേക്ക് പോകുന്ന അതേ സ്കൂളിൽ പഠിക്കുന്ന 6ാം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി ആയിഷ നെഹ്റ എന്ന് പറയുന്നൊരു കുട്ടീൻ്റെ വണ്ടി ഇടിച്ചതിന് ശേഷം വണ്ടി ആ ബസ് തന്നെ അതിൻ്റെ മുകളിൽ കൂടെ കയറുന്ന ഭീകര ദൃശ്യങ്ങളാണ് ഈ CCTVയിൽ കിട്ടിയിട്ടുള്ളത്. അത് CCTV ഒന്ന് കാണാം നമുക്ക്. ഇതിലെ നടന്നു വരുന്ന ആ കുട്ടീനെ നിയന്ത്രണം വിട്ട വണ്ടി ഇടിക്കുന്നതാണ് കേട്ടോ ദൃശ്യങ്ങളുള്ളത്. ഇടിച്ച് തെറിപ്പിച്ച ആ കുട്ടി ബസ്സിൻ്റെ അടിയിലായി പോവുകയാണ്. അപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ കണ്ട നമ്മളെല്ലാവരും ഒരു നിമിഷം തരിച്ചു നിന്നിട്ടുണ്ടാകും. കാരണം ഈ കുട്ടി ആയിഷ നെഹ്റ എന്ന് പറഞ്ഞ കുട്ടിയാണ്, അതേ സ്കൂളിൽ പഠിക്കുന്ന 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുട്ടി നടന്നു പോകുമ്പോൾ നിയന്ത്രണം വിട്ട് വന്ന അതേ സ്കൂളിലെ ബസ് ഇടിച്ചതാണ്. അപ്പം എന്തായാലും വലിയ ഗുരുതര പരിക്കുകളൊന്നും ഇല്ലാതെയാണ് കുട്ടി രക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. അപ്പോൾ അവരെയും കൊണ്ടിപ്പം സ്കാനിങ്ങിന് അവരെ ബന്ധുക്കൾ പോയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അവരെ അറിയിക്കാമെന്നാണ് പറഞ്ഞിട്ട്. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്നാണ് ആ കുഞ്ഞു കുട്ടി രക്ഷപ്പെട്ടത്. കൂടാതെ ആ ബസ്സിലുണ്ടായിരുന്ന 18 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്.